ഞാൻ ആറ്റിങ്ങൽ ഗവൺമെന്റ് കോളേജിലായിരുന്നു ഡിഗ്രി ചെയ്തത്. നമ്മൾ 7 വർഷമായിട്ട് പ്രേമിച്ച് കല്യാണം കഴിക്കുന്നതാണ്.
അപ്പൊ ഈ ലവ് മാരേജിന്റെ കാര്യമൊന്നും ബ്ലോഗിൽ പറഞ്ഞിട്ടില്ല.
ഇല്ല.
7 വർഷം, 7 വർഷം ഒരുമിച്ച് പഠിച്ചതായിരുന്നു.
ആ, 7 വർഷം. ആ. ആ, ഒരുമിച്ച് പഠിച്ചു. നമ്മൾ എക്കണോമിക്സ് ആയിരുന്നു മെയിൻ. പിന്നെ അവൻ പഞ്ചാബിൽ പോയി അങ്ങനെ കാര്യങ്ങൾ ചെയ്തു. ഞാൻ BEd-ഉം കാര്യങ്ങളായി.
അപ്പോൾ നിങ്ങൾ കലാപരമായിട്ട് രണ്ടുപേരും കുറച്ച് കഴിവൊക്കെ ഉള്ളതാണ്, ഡാൻസും.
ആ, അവൻ ബോക്സറാണ്, അവൻ ഡാൻസറാണ്, അവൻ പാട്ട് പാടും, എല്ലാം ചെയ്യും. പടം വരയ്ക്കും, സകലകലാ വല്ലഭൻ.
ഡാൻസ് കണ്ടായിരുന്നു, അപ്രതീക്ഷിതമായ ഒരു എൻട്രി ആയിരുന്നു.
ആ, കളിക്കും. ആ, നല്ലോണം കളിക്കും.
അപ്പോൾ നിങ്ങൾ നാലുപേരും നല്ല അപ്പം അവിടെ ആ പുള്ളിക്കാരനെ കുറിച്ചൊന്ന്.
ഞാൻ അവൻ പാവമാണ്.
ലവ് മാരേജ് ആണോ?
ആ, തന്നെ തന്നെ.
ലവ് മാരേജ് ആയിരിക്കും.
അപ്പം അവർക്ക് നാല് പേർക്കും കൂടെ സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ അത് ഉപയോഗമാണ്. ഇനി വീണ്ടും ഒരുമിച്ചൊക്കെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്ത് ചെയ്യാലോ.
ആ, അതെ അതെ. ആ, അതെ.
നിങ്ങളുടെ നാലുപേരുടെ ഹസ്ബൻഡ് വന്നതിന് ശേഷം ഒരുമിച്ചൊരു റീല് ചെയ്യണമെന്ന് ആഗ്രഹമില്ലേ?
ആ, ഉണ്ട്. പക്ഷെ എന്റെ അണ്ണൻ റീല് ചെയ്യാൻ പറ്റില്ല, നാണമാണ്, ഷൈ ആണ്, ആശ ഇൻട്രോവേർട്ടാണ്.
ചെയ്യില്ല, നാണമാണ്. പക്ഷെ നമ്മളെ ഫ്രണ്ടിലോട്ട് തള്ളിയിടും ആള് ബാക്ക്.
ആ, അതെ അതെ. ആ, അങ്ങനെ തന്നെയാ.
ഓക്കെ.
വേറെ വേറെ.
ആ ആ.
പിന്നെ വേറെ എന്തെങ്കിലും വിശേഷം പുതിയ?
സുഖം. പുതിയ വിശേഷങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്, പിന്നീട് നമ്മൾ റിവീൽ ചെയ്യുന്നുണ്ട്.